ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് വർദ്ധമാൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വർദ്ധമാൻ്റെ പുതിയ മെറ്റീരിയൽസ് ഞാൻ ഡിസൈൻസിൽ നമുക്ക് നോക്കാം. ഇതാണ് ഒരു ഡിസൈൻ, ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് 5 കളേഴ്സാണ് വന്നിട്ടുള്ളത്. 5 കളറ്. അടുത്തത് ഈ ഒരു ഡിസൈൻ, അതായത് കോഡ് സെറ്റിന് പറ്റിയ ഒരു സൂപ്പർ കളക്ഷനാണിത്. ഡിസൈനുകൾ ധാരാളം വന്നിട്ടുണ്ട്. ഇതിലും 5 കളറുകളാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഈ ഒരു ഡിസൈന്, ഇതിലും 5 കളേഴ്സ് വന്നിട്ടുണ്ട്. വർദ്ധമാൻ്റെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതടുത്തത് കോട്ട് സെറ്റിൻ്റെ പറ്റിയ വേറൊരു ഡിസൈന്, ഇതിലും ഇതേപോലെ 5 കളേഴ്സ് വന്നിട്ടുണ്ട്. ഫോട്ടോസ് സെപ്പറേറ്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇത് അടുത്തൊരു ഡിസൈന്, ഇതിലും ഇങ്ങനെ 5 കളർ ചാർട്ടുകളാണ് വന്നിട്ടുള്ളത്. ഇത് അടുത്തൊരു ഡിസൈന്, ഇതും കോട്ട് സെറ്റിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിലും 5-6 ഷെയ്ഡ് ഇതിൽ അവൈലബിൾ ആണ്. അടുത്ത് വന്നിരിക്കുന്ന ഡിസൈൻ ഇത്. ഇതിൽ നമുക്കൊരു 4-5 കളർ ഇതിലും വന്നിട്ടുണ്ട്, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് ചെയ്യുന്നത് ഹോൾസെയിൽ ബിസിനസ്സാണ്. ഹോൾസെയിലിൽ മിനിമം 10 പീസാണ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇത് വേറൊരു ഡിസൈന്, ഇതിലും ഇതേപോലെ നല്ല എലിഗൻ്റായിട്ടുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.